Perinthalmanna Khaderali football final മത്സരത്തിനിടെ കയ്യാങ്കളി. റഫറിയെ കളിക്കാർ മർദ്ദിച്ചു. പരിക്കേറ്റ റഫറിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. കാർഗിൽ ജൂബിലിയുടെ ടീമായ FC Abhilash കുപ്പൂത്തും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിനിടെയാണ് സംഭവമുണ്ടായത്. ഫിഫ മഞ്ചേരിയാണ് ഫൈനലിൽ ജേതാക്കളായത്. സംഘർഷാവസ്ഥ ഉണ്ടായതോടെ പോലീസ് ലാത്തിചാർജിലും കലാശിച്ചു. 52-ാമത് ഖാദർ അലി ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിലെ ഫൈനൽ മത്സരത്തിനിടെയാണ് റഫറിയെ കളിക്കാർ മർദ്ദിച്ചത്. കാർഗിൽ ജൂബിലിയുടെ ടീമായ FC Abhilash കുപ്പൂത്തും ഫിഫ മഞ്ചേരിയും തമ്മിലുള്ള ഫൈനൽ മത്സരത്തിനിടെയാണ് സംഭവമുണ്ടായത്. കാർഗിൽ ജൂബിലിയുടെ താരത്തിനെതിരെ ചുവപ്പ് കാർഡ് കാണിച്ചതോടെയാണ് റഫറിയെ കളിക്കാർ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ റഫറിയെ സംഘാടകർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഫൈനൽ മത്സരം കാണാൻ സ്റ്റേഡിയത്തിൽ കാണികൾ തിങ്ങി നിറഞ്ഞിരുന്നു. കാർഗിൽ ജൂബിലിയുടെ അഭിലാഷ് FC കുപ്പൂത്തിനെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തി ഫിഫ മഞ്ചേരി ടൂർണമെന്റിൽ ചാമ്പ്യനായി. കളി അവസാനിച്ചിട്ടും സംഘർഷാവസ്ഥയിലായിരുന്നു സ്റ്റേഡിയം. തുടർന്ന് പോലീസ് ലാത്തി വീശിയതോടെയാണ് ആളുകൾ സ്റ്റേഡിയത്തിൽ നിന്നും പിരിഞ്ഞുപോയത്.
സമ്മാനദാന ചടങ്ങിന് വേണ്ടി വളണ്ടിയർമാർ ദയവ് ചെയ്ത് വേദിയൊരുക്കുക. കൈകോർത്ത് പിടിച്ചുകൊണ്ട് വളണ്ടിയർമാർ സമ്മാനദാന ചടങ്ങിന് വേണ്ടി വേദിയൊരുക്കുക.
വിജയികൾക്ക് ADM NM Meharali ട്രോഫികൾ വിതരണം ചെയ്തു. ടൂർണമെന്റിന്റെ ലാഭവിഹിതത്തിൽ നിന്നും EMS വിദ്യാഭ്യാസ കോംപ്ലക്സിന് 2 ലക്ഷം രൂപ ചടങ്ങിൽ കൈമാറി. മുൻ ജില്ലാ പോലീസ് മേധാവി U Abdul Kareem, doctor Nilar Muhammad, Khaderali club president C Muhammad Ali, general secretary Pacheeri Farooq, മണ്ണിൽ ഹസൻ, C Mustafa, H Muhammad Khan, M Azeez, Yusuf Ramapuram, Kutteeri Manuppa, MK Kunhaimu തുടങ്ങിയവർ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.